Hello guys, welcome back to Harikasvlog YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആക്ട്രസ് മൃണാൽ ഠാക്കൂറിന്റെ ഒരു സ്കിൻ ഗ്ലോവിംഗ് പാക്ക് യൂട്യൂബിലൊക്കെ കുറച്ച് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു പാക്കാണ് ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ യൂഷ്വലി നമുക്കല്ല എനിക്ക് ഹണി അങ്ങനെ വർക്ക് ആകാറില്ല. കാരണം ഹണി ചേർത്ത് ഞാൻ എന്തൊരു പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാലും ഞാൻ കുറച്ച് ഡാർക്കൺ ആകുകയാണ് ചെയ്യാറ്. ചില ആൾക്കാർക്കെങ്കിലും അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അത് വർക്ക് ആകാറില്ല. അപ്പൊ എത്രമാത്രം വർക്ക് ആകുമെന്ന് അറിയത്തില്ല. സോ നമുക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിന് വേണ്ടതെന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് കുറച്ച് ഹണിയാണ്. ഹണിയാണ് ആ ബൗളിനകത്തുള്ളത്. അതിനകത്തേക്ക് ഞാൻ അലോവേരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ടർമറിക് പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ടർമറിക് പൗഡർ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ മുഖത്ത് മഞ്ഞ കളർ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം എടുക്കുക. നല്ലോണം തന്നെ മിക്സ് ചെയ്ത് ഈ കാണുന്നൊരു കൺസിസ്റ്റൻസിയിലായിരിക്കും നിങ്ങൾക്കിത് കിട്ടുക. അതിനുശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നല്ലോണം തന്നെ ഡ്രൈ ആയി വരും. ഞാനൊരു ഒറ്റ കോട്ടേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി തിക്നെസ്സിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലവണ്ണം ഡ്രൈ ആയി കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു ഗ്ലോയി ഒരു സോഫ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. അത് യൂഷ്വലി നമ്മൾ ഏതൊരു പാക്ക് യൂസ് ചെയ്താലും കിട്ടുന്ന പോലത്തെ ഒരു ഗ്ലോയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഹണി എനിക്ക് പലപ്പോഴും വർക്കാകാറുണ്ടായിരുന്നില്ല. സ്കിൻ കുറച്ചുകൂടി ഡാർക്കൺ ആകുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഈ ഒരു പാക്കിൽ ഹണിയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് സ്കിൻ അങ്ങനെ ഡാർക്കൺ ആയിട്ട് തോന്നിയില്ല. സ്കിൻ ബ്രൈറ്റൺ ആകുക തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ മുഖത്തെ ഫുള്ള് ഇതാ ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഫേസ് വാഷ് ചെയ്തത്. വാഷ് ചെയ്യാൻ നേരത്ത് ഫേസ് വാഷോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നോർമൽ റണ്ണിങ് വാട്ടറിലായിരുന്നു ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഫേസ് വാഷ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് സ്കിൻ കുറച്ച് ഡ്രൈ ആയി തോന്നിയതുകൊണ്ട് ഞാനൊരു മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
അപ്പൊ ഇതാണ് നമ്മുടെ skin glowing pack. Just 3 ingredients വെച്ച് നമുക്ക് സഡൻ ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, അതുകൊണ്ട് വീക്കിലി ട്വൈസ് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ഇതിന്റെ ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അപ്ലൈ ചെയ്ത് ഇത് ഡ്രൈ ആയി വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു ഗ്ലോ വരുന്നുണ്ട്. നിങ്ങൾ റെഗുലർ ബേസിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ സ്കിൻ കുറച്ച് ഡ്രൈ ആകാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം എനിക്ക് മുഖം കുറച്ചിങ്ങനെ വലിഞ്ഞു മുറുകണ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് മുഖം കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എൻ്റർ ചെയ്യാം കേട്ടോ. സോ നമുക്ക് വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ.